Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഉപവാസ പ്രാർത്ഥനയുടെ 12-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 11 രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിച്ച ഒത്തിരി വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകുന്ന സാക്ഷ്യത്തെ കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയോടൊപ്പം ഉപവസിക്കുന്ന ഒത്തിരി പേർ ഉണ്ട് എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആമേൻ. ഞങ്ങൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ഒത്തിരി പേർ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഉപവസിക്കുന്ന വിഷയങ്ങൾക്ക്, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകട്ടെ. നമ്മുടെ കർത്താവ് ഇന്ന് രാത്രിയിലും അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമായി, ആമേൻ, വീരനാം ദൈവമായി, നിത്യപിതാവായി, സമാധാന പ്രഭുവായി ഇന്ന് രാത്രിയിലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ഹല്ലേലൂയ. ഈ ഞായറാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 12-ാമത്തെ ദിവസവും ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിച്ചല്ലോ. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥന ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഒത്തിരി പേർ ജോലി ഇല്ലാതെ വണ്ണം ഭാരപ്പെട്ട ഒത്തിരി പേർ ആമേൻ ഹല്ല ജോലിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഒരു സഹോദരി ഇറ്റലിയിൽ പോകുവാൻ വേണ്ടി വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് പ്രാർത്ഥനയോടെ ആയിരിക്കുമായിരുന്നു. ഒത്തിരി നാളുകളായി തടസ്സമായിരുന്നു. പ്രിയ സഹോദരി നമ്മുടെ ഈ നടന്ന ഫാസ്റ്റിംഗ് പ്രേയറിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ആമേൻ ആ സഹോദരി പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ആയിരുന്നു. ആമേൻ കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ ആമേൻ ആ സഹോദരിക്ക് വിസ വരുവാനിടയായി. ഈ ദിവസങ്ങളിൽ മെഡിക്കലിന് വേണ്ടി ആമേൻ ഇന്നലെ പ്രിയ സഹോദരി മെഡിക്കലിന് വേണ്ടി കടന്നുപോയി. ആമേൻ ദൈവം അനുവദിച്ചാൽ അടുത്തയാഴ്ച കടന്നു പോകാനുള്ള ക്രമീകരണങ്ങളെ കർത്താവ് ഒരുക്കും. നമ്മുടെ കർത്താവ് വലിയവനും ആമേൻ പ്രവൃത്തിയിൽ ഭയങ്കരനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും നിങ്ങളും ഒരു അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നു, നിങ്ങളും ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമെങ്കിൽ അതേ ഈ ദിവസങ്ങളിൽ ആമേൻ ഹല്ലേലൂയ ശത്രു കവർന്നുകൊണ്ട് പോകാത്ത ദൈവിക വാഗ്ദത്തങ്ങളെ തന്ന് കർത്താവ് നിറയ്ക്കും. ഈ 12-ാമത്തെ രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ജൂഡാമാന ശംതാന റേഥേല ഘടക ശംതന രകൽ ഘടകസിയ അർത്ഥൽ പ്രൗഢവന അധരഗജന ഘടക ശംതന വൈഡൽ ഘടകസിയ ധീരാജനാദകൽ ഘടകരഗതന ഘടക ശംതാരകന ദീപൽ പ്രൗഢവന വൈഡനാരകൽ ഘടകസിയ. അപ്പാ, അങ്ങയുടെ സന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണ് അപ്പൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി ആയിരുന്നു എന്ന് എൻ്റെ അപ്പൻ നന്നായി അറിയുന്ന സ്വർഗമേ, നീ വലിയ വിടുതലിനെ ചെയ്യുന്നതിനായി സ്തോത്രം. ജൂഡൽ പ്രൗഢവന അന്തന രഗാന ഘടക ശംതനെ രകൽ പ്രൗഢവന ദീപല ഘടക ശംതാന വൈഡൽ പ്രൗഢവന ദീപല ഘടക ശംതനെ രകൽ ഘടകസി. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം അപ്പാ സമർത്ഥമായി ദിവസങ്ങൾ അങ്ങ് ക്കുന്നതിനായി സ്തോത്രം. അങ്ങയുടെ മാറ്റമില്ലാത്ത വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങൾ ആ കുടുംബത്തിനകത്ത് എഴുന്നേൽക്കട്ടെ അപ്പാ. ഇന്ന് രാത്രിയിലും ഞായറാഴ്ച രാത്രിയിലും ഞങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു അപ്പാ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, മാസങ്ങളായി ഒരു തലമുറ എന്ന ഭാഗ്യം കാണുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടുകൂടെ മറ്റുള്ളവരുടെ നിന്ദയെ ആമേൻ ഭയന്ന് മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേട്ട് അപ്പാ പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം നാലുപേരുടെ മുമ്പിൽ ഒരു സന്തോഷ ഭവനത്തിൽ കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം വേദനയോടെ ആയിരിക്കുന്നു. മറ്റുള്ളവരുടെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ കഴിയുന്നില്ല. നിന്റെ കുഴപ്പമാണോ അതോ ഭർത്താവിന്റെ കുഴപ്പമാണോ? ആമേൻ ഹലം നിന്ന കേട്ട് മടുത്തു. ഇനിയൊരു തലമുറ ഇല്ലാതെ, ഒരു തലമുറ എന്ന വാക്തത്വം കാണാതെ ഈ വീട് വിട്ട് പുറത്തിറങ്ങത്തില്ലെന്ന് പറഞ്ഞ് ഡിപ്രഷൻ അടിമപ്പെട്ട് പോയവരുണ്ട്. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉദരഫലമില്ലാത്തവർ അപ്പാ വിശ്വസ്തയോടെ ഇന്ന് രാത്രി അപ്പന്റെ സ്ഥലം ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരുന്നു. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാക്തത്വ സന്തതികൾ ജൂഡാമന ഹന്തന രകൽക്കടകസ് ട്രീറ്റ്മെന്റ് പോലും എടുക്കാതെ വേണം വിശ്വാസത്തോടെ ആയിരിക്കുന്നു. അതേ സ്വർഗത്തിലെ ട്രീറ്റ്മെന്റ് ഹാഗറിനും ഹല്ലേലൂയ ആമേൻ സാറയ്ക്കും അബ്രഹാമിനും കർത്താവ് ചെയ്തതുപോലെ ഇന്ന് രാത്രിയിലും പരിശുദ്ധാത്മാവേ അങ്ങയുടെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സാറയുടെയും ആമേൻ അബ്രഹാമിനും വാഗ്ദത്ത സന്തതി ജനിച്ചതുപോലെ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ അപ്പച്ച. വിവാഹ ജീവിതമെന്ന വാഗ്ദത്തത്തിന് വിരോധമായി തടസ്സമിട്ട് വെല്ലുവിളിക്കുന്ന ജൂഡൽ പ്രൗഢവന അതാരം തരെ ദിഗാനഘടക ശന്തനാരകൽ ഘടക ആ തടസ്സം അഴിയട്ടെ, ആ തടസ്സം അഴിഞ്ഞു മാറട്ടെ, ആ തടസ്സം അഴിയട്ടെ, ആ തടസ്സം അറിയട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ആലോചനകൾ കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അതേ വിവാഹാലോചന കടന്നു വരുന്നതിന് തടസ്സം അതേ നിന്റെ തലമുറയ്ക്ക് മാത്രം ഒരു ഭാവി ഉണ്ടാകരുതെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന കുടുംബത്തിനകത്തു നിന്ന് അവൻ കൂട്ടുകെട്ടുകൾക്കകത്തു നിന്ന് അതേ നിന്റെ കുടുംബത്തിനകത്ത് അതേ പ്രിയ പൈതലെ നിനക്കൊരു ഭാവി ഉണ്ടാകരുതെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സകല പൈശാചിക മണ്ഡലങ്ങളും ചൂടാമാന ഷേംധേനെ റീ കാലഘടക ഷൈഡമന അധുരകജനഘടക ശന്തൽ ഘടകസിയ അർദ്ധന റീ കാലഘടക ശന്തനെ വൈഡ പ്രൗഢവന ദീപലഘടക ശന്താരകന അന്തലഘടകം ദുരബൽ പ്രൗഢവ രഗതനഘടകസി ആ തടസ്സങ്ങൾ മാറട്ടെ. യേസ്, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ ആ വിവാഹത്തിന്മേലുള്ള തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ കർത്താവെ. ഭവനങ്ങൾ വെച്ചിട്ട് പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമുണ്ട് യേശുവിന്റെ നാമത്തിൽ. ഭവനത്തിന്റെ പണികൾ ആരംഭിക്കട്ടെ അപ്പച്ച. ചിലതിന്റെ പൂർത്തീകരണം സംഭവിക്കട്ടെ. ചില ഫ്ളാറ്റുകൾ വാങ്ങട്ടെ അപ്പച്ച. ചില നല്ല ഭവനങ്ങൾ വാങ്ങട്ടെ കർത്താവെ യേശുവിന്റെ നാമത്തിൽ. വസ്തുക്കൾ വാങ്ങട്ടെ കർത്താവെ. നല്ല വാഹനങ്ങൾ വാങ്ങട്ടെ കർത്താവ്. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. മനോഹരമായ ഭവനം എന്ന വാഗ്ദത്തത്തിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഈ ദിവസങ്ങൾ സ്വന്തം ഭവനങ്ങളിൽ പാർക്കട്ടെ കർത്താവെ. ആ സാമ്പത്തിക തടസ്സം മാറട്ടെ. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്, വേഗത്തിൽ ലോണുകൾ പാസ്സാകട്ടെ. ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ കർത്താവെ. ജൂഡാമന റേന്ധേനക സിയാംധേനെ റിഖാലഘടക ശന്തനാരകൽ കടകസി ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ആ തടസ്സങ്ങൾ വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. സ്വർഗത്തിലെ കരം ചലിക്കട്ടെ കർത്താവെ. സ്വർഗത്തിലെ കരം ചലിക്കട്ടെ അപ്പച്ച.
അത്ഭുതം സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുതം സംഭവിക്കട്ടെ. വലിയ വിടുതൽ വ്യാപരിക്കട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. അപ്പാ ആമേൻ. കടബാധ്യത കൊണ്ട് വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കച്ചവടത്തിന് വിരോധമായുള്ള എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പൊ ആ തടസ്സം മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ അപ്പനെ ആ തടസ്സം മാറിപ്പോകട്ടെ. ആ വസ്തു കച്ചവടത്തിന് വിരോധമായുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. ജുഡമന ഹതര സിയാം തേനെ റീകാലഘടക ശന്തനാരകൾ പ്രൗഢവന ദുരബലഘടക ശന്തനെ വൈഡ പ്രൗഢവ രഗതന ഘടക ശൈലി വിനീതികൾ ഘടക എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ കർത്താവെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരത്തിന്റെ കരം നീട്ടണമേ. പച്ച കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകി കർത്താവങ്ങ് മാനിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സമാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനിടയായിത്തീരും. പ്രത്യേകാൽ നിങ്ങൾ ചർച്ചിലേക്ക് വരുന്നവർ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നവർ നിങ്ങൾ ദയവായി വിളിച്ചിട്ട് വരിക. ചർച്ചിലേക്ക് വരുവാനുള്ള 3 റൂട്ടുകളുണ്ട്. ആ 3 റൂട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നവർ തിരുവനന്തപുരത്ത് ആമേൻ കിഴക്കേക്കോട്ട വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. എന്നിട്ട് പ്രേക്ഷ ഫാമിലി ചോദിച്ചാൽ നിങ്ങൾക്ക് കടന്നു വരുവാനിടയായി തീരും. നെയ്യാറ്റിൻകര ഭാഗത്തുനിന്നും കാഞ്ഞിരംകുളം ഭാഗത്തുനിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കാക്കാമൂല കാർഷിക കോളേജ് തിരുവല്ലം വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. നെടുമങ്ങാട് വരുന്നവർക്കും തിരുവനന്തപുരത്ത് വന്നിട്ട് വേണം വരാനായിട്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസ് ചർച്ച് ഫാമിലി global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.